എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എരിശ്ശേരി വെക്കാനും അതുപോലെ തന്നെ പായസമൊക്കെ വെക്കാൻ പറ്റിയ നമ്മുടെ മത്തൻ്റെ വിശേഷമായിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മത്തച്ചെടി ഇവിടെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തേക്കുന്നതാണ്. മത്ത എങ്ങനെയാണ് നടുന്നത്, ചട്ടിയിൽ എങ്ങനെ വളർത്താനായിട്ട് സാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞേക്കണതാണ്. അപ്പോൾ കൂട്ടുകാരെ അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എന്താ പറയുക, നമ്മുടെ ചെടിച്ചട്ടിയിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ തന്നെ നമുക്ക് മത്തച്ചെടി പടർത്താനും അതുപോലെ തന്നെ നിറയെ മത്തങ്ങ ലഭിക്കാനും ആ ഒരു വീഡിയോ കാണുന്നതിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് ടിപ്പുകളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടുകാരൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ വയസ്സായ അല്ലെങ്കിൽ മത്തങ്ങ ഉണ്ടായതിന് ശേഷം വീണ്ടും വീണ്ടും ഉണ്ടാവാൻ വേണ്ടി എന്താണ് ചെയ്യുക. അപ്പോൾ ആ വയസ്സായ മത്തങ്ങ ചെടീനെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. ഒന്ന് രണ്ട് ടിപ്പുകളൊക്കെ ആ ഒരു മത്തച്ചെടിക്ക് കൊടുത്തിരുന്നു, ഒരു വളം ഇട്ടിരുന്നു. അപ്പോൾ അത് കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. ആ വീഡിയോൻ്റെ റിസൾട്ടാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അന്ന് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞിരുന്നു, ഇത് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്ന് നോക്കാം, റിസൾട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരെ കാണിക്കാം എന്നൊക്കെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ മത്തച്ചെടിയുടെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാം. അപ്പം നമുക്ക് നമ്മുടെ മത്തങ്ങയുടെ അടുത്തേക്ക് പോവാം. ദേ നല്ല തെന്നിയാണ് കേട്ടോ അവിടെ കിടക്കുന്ന. മഴയായതുകൊണ്ട് ഭയങ്കര തെന്നലാണ്. ഇവിടെ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ തലയും കുത്തി താഴെ കിടക്കും. അന്ന് നമ്മൾ തന്നെ മഴയത്താണ് ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ദേ നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ മത്തയുടെ ഒരു കട. ഇതാണ് അടുത്തൊരു കട ദേ ഇവിടെ നമ്മുടെ ടി വി പെട്ടിയിൽ ഉണ്ട്. അപ്പോൾ ദേ അന്ന് ദേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നാല് മത്തങ്ങ കിട്ടിയിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു മത്തങ്ങ കിട്ടിയതാണ്. ആ മത്തങ്ങ നമ്മൾ ഒരുപാട് മൂക്കാതെ തന്നെ നമ്മളിത് പറിച്ചെടുത്തു. എന്നിട്ട് പുതിയ മത്തങ്ങ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മത്തങ്ങ ഒരുപാട് മൂക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടെല്ലാം ഉണങ്ങിപ്പോകും. നമ്മൾ അത്രയ്ക്ക് നിർത്തിയില്ല. അപ്പോൾ ഒരുവിധം മൂത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറിച്ച് എടുത്തു. അപ്പോൾ അതിനുശേഷം നമ്മളൊരു വളപ്രയോഗം നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ഏത് വളമാണ് ഇട്ട് കൊടുത്തതെന്ന് കൂട്ടുകാർക്ക് അറിയണമെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിവിടെ നിന്ന് നിറച്ചിങ്ങനെ പൊട്ടി ആർത്താണ് ശിഖരങ്ങൾ വന്നേക്കുന്നത്. ഇതിനകത്തെല്ലാം തന്നെ പൂമുട്ടുകളാണ്, കാണാമോ? ഇതേ കണ്ടോ, ഇതെല്ലാം തന്നെ മുട്ടുകളാണ്. കുറച്ചുകൂടി വലിപ്പമുള്ള മുട്ടുണ്ട് കേട്ടോ. എല്ലാ പൊടിപ്പിൽ നിന്ന് വന്നേക്കുന്നതിലും മുട്ടാണ് കണ്ടോ. ഇവിടെയൊക്കെ ദേ മത്തങ്ങ, കുഞ്ഞു മത്തങ്ങ ഉണ്ടായി നിൽക്കണ കണ്ടോ. ദേ കണ്ടോ, കുഞ്ഞു മത്തങ്ങയാണ്. ഇതിവിടെ നിറയെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞ പൂവാണ് കേട്ടോ. ഇത് ആൺപൂവാണ്. അവിടെ ഒരു ആൺപൂവും കൂടി നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം തന്നെ നിറച്ച് പൊട്ടി ആർത്താണ് നിൽക്കുന്നത്.
ആ ഇതിൻ്റെ ഇടയ്ക്കൊരു വെള്ളരിക്കയും കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടതേ, ഈ വെള്ളരിക്ക ഞാൻ കണ്ടില്ലായിരുന്നു. താഴേന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പൂ വിരിഞ്ഞേക്കണ കണ്ടിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്നായിരുന്നു. പിന്നെ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇതിനെ കണ്ടില്ല. പിന്നെ പ്രാണി കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇതുവരെ കുത്ത് കിട്ടിയിട്ടില്ല, കുത്ത് കിട്ടിയിട്ടില്ല ഇവനെ. നമുക്ക് ഇതിനൊന്ന് കവറിട്ട് കൊടുക്കണം. തൊട്ടടുത്തൊരു വെള്ളരിക്കയും കൂടി വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊരു മത്തങ്ങയും കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മത്തങ്ങ മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ ദേ കുമ്പളങ്ങയും കൂടി ഉണ്ട്. അവിടെ നിന്ന് കുമ്പളം കയറി വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ കുമ്പളങ്ങയാണ് കേട്ടോ കിടക്കുന്നത്. കണ്ടോ, ഇവിടെ ദേ നമുക്ക് അടുത്ത മത്തങ്ങ ഇവിടെ ഉണ്ടായേക്കണതാണ്. അപ്പോൾ ദേ മിനിങ്ങാന്ന് ഞാനിത് പരാഗണം ചെയ്ത് കൊടുത്തതാണ്. കണ്ടോ, ഇത്രയും വലുതായിട്ടുണ്ട്. നമ്മൾ ഉടനെ കവറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ആ പൂവ് ഇതായിട്ട് കിടക്കണതാണ്. പൂവ് ചീഞ്ഞ് അതിനകത്ത് തന്നെ കിടക്കുന്നതാണ്. കണ്ടോ, ഇനി ഇത് പൊക്കോളും. ഇതിന് താഴെ ഒരു കുഞ്ഞ് ഓട്ടിട്ട് കൊടുത്തു പിന്നെ ആ വെള്ളം അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. അല്ലാതെ ഞാൻ അതിനകത്ത് ഹോള് ഇട്ട് കൊടുത്തേക്കണതാണ്. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മൾക്ക് വീണ്ടും മത്തങ്ങ കിട്ടിയത്. നമുക്ക് മൊത്തത്തിൽ നാല് മത്തങ്ങയാണ് കേട്ടോ കിട്ടിയത്. ഇതിപ്പോൾ ദേ അഞ്ചാമത്തെ മത്തങ്ങയാണ്. ഇപ്പോഴും ഫ്രിഡ്ജിൽ എനിക്കൊരു മത്തങ്ങ ഇരിക്കണുണ്ട്. വലിയ മത്തങ്ങ, നമുക്ക് അഞ്ച് കിലോ കിട്ടിയ മത്തങ്ങ നമ്മൾ മുറിച്ചിട്ടുമില്ല കേട്ടോ. ബാക്കിയെല്ലാ മത്തങ്ങ നമ്മൾ മുറിച്ച് കൊടുത്തിരുന്നു. ദേ നോക്കിക്കേ, അടുത്ത ഒരു കട. എൻ്റെ മാതാവേ, ഇപ്പം തന്നെ ഒന്ന് തെന്നിട്ടോ. ദൈവമേ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ദേ അടുത്ത മത്തച്ചെടി ഇതാണ് കേട്ടോ. അതെ കണ്ടോ, നിറയെ മത്തങ്ങ. ദേ ഇത് ഇവിടെ കണ്ടോ, കുഞ്ഞു മത്തങ്ങ ഉണ്ടായിക്കണ കണ്ടോ, ദേ കാണാമോ? ഇത് നല്ല ആത്തൊലച്ചാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നിറയെ എല്ലാ ശിഖരങ്ങളും തന്നെ മത്തങ്ങ ഉണ്ട്. കണ്ടോ, ഇവിടെ നിന്നെല്ലാം തന്നെ താഴെ നിന്നൊക്കെ ദേ പൊട്ടി മുളച്ചാണ് നിറയെ. കണ്ടോ, പൊട്ടി ആർത്ത് വന്നേക്കണ കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇതിങ്ങനെ ഇരിക്കട്ടെ. അതേപോലെ ദേ ഇവിടെ എല്ലാം കണ്ടോ, ഇതെല്ലാം തന്നെ പുതിയതായിട്ട് നമ്മൾ ആ ഒരു വളത്തിൻ്റെ എഫക്റ്റും കൊണ്ട് വന്നേക്കണതാണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഇതുമേന്നും നമുക്ക് മത്തങ്ങ കിട്ടിയ ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ കടഭാ ഇതിൻ്റെ തലഭാഗം ദേ ഇവിടെയാണ്. ദേ കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്യും കേട്ടോ. നമ്മൾ ഇത് തോരൻ വെക്കാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും അവിടെ കുറേ പുതിയ തളിരുകൾ വന്നിട്ടുണ്ട്. അതിനകത്തെല്ലാം തന്നെ പൂമുട്ടുകളുണ്ട്. അപ്പോൾ നമുക്കിനി അത് ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് ഞാൻ നിർത്തുന്നില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാനിപ്പോൾ കറി വെക്കാനായിട്ട് ഇതെല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. മത്തയില തോരൻ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ വൈകുന്നേരത്തെ തോരന് വേണ്ടിയിട്ട് ഞാൻ ഇത് കട്ട് ചെയ്ത് എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല ഇതായിട്ട് നിൽക്കണ കണ്ടോ. ഇനി നമുക്കിത് ഈ അപ്പുറത്തെ വശത്തുനിന്നുള്ളൊരു വ്യൂ കൂടി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ തെന്നി കിടക്കണ വളരെ ശ്രദ്ധിച്ചാണ് ഞാനിവിടെ പോകുന്നത് കേട്ടോ. ദേ കണ്ടോ, ഇവിടെ നമുക്ക് കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കുമ്പളങ്ങേനെ നോക്കിക്കേ. ദേ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് രണ്ട് കവറ് കിടക്കണ കണ്ടോ ദേ ഇവിടെ. അപ്പോൾ ദേ കുമ്പളങ്ങയൊക്കെ എങ്ങനെ നടുന്നേന്ന് കൂട്ടുകാർക്ക് അറിയണമെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ദേ ഇവിടെയുണ്ട് മൂന്നാമത്തെ കുമ്പളങ്ങയാണ്. ഇത് രണ്ടും വേറെ ടൈപ്പ് കുമ്പളങ്ങയാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. ദേ ഇത് വേറെ ടൈപ്പ് കുമ്പളങ്ങയാണ്, പച്ച കുമ്പളങ്ങയാണ് കേട്ടോ. കണ്ടോ, ഇത് പച്ച കുമ്പളങ്ങയാണ്. ഇനി നമുക്ക് വെള്ള കുമ്പളങ്ങയുണ്ട്. വെള്ള കുമ്പളങ്ങയുടെ വീഡിയോ ആണ് നമ്മൾ വെള്ള കുമ്പളങ്ങയുടെ വീഡിയോ ആണ് അന്ന് ചെയ്തത്. ഇവിടെ ആകെ കൂടി എൻ്റെ പേരെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. ഈ മത്തയും കുമ്പളയും കൂടി ഇട്ട് എൻ്റെ പേരേനൊക്കെ പിടിച്ച് വലിച്ചു. അയ്യോ, എൻ്റെ പേരുടെ തല ഒടിഞ്ഞ്. ഓഹ്, കണ്ടോ, അവനെ പിടിച്ച് വലിച്ച് അവനിൽ പടർന്ന് കയറിയേക്കാണ്. ഇനി ഇവനെ ഒന്ന് മാറ്റി വെക്കണം. ദേ ആ കിടക്കുന്നതാണ് കേട്ടോ കുമ്പളങ്ങ. അത് നമ്മുടെ വെള്ള കുമ്പളങ്ങയാണ്. കണ്ടോ, നല്ല നീളം വെച്ചിട്ടുണ്ട് അത്. ഇത് ഞാൻ നേരത്തെ അവിടെ കാണിച്ചു തന്നില്ലേ, അത് മത്തങ്ങയാണ്. കണ്ടോ, ഇവിടെ നിറയെ കണ്ടോ കുമ്പളങ്ങയും മത്തങ്ങയും കൂടി കൂടി കലർന്നാണ് കിടക്കുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം തന്നെ കുമ്പളങ്ങയാണ് കിടക്കുന്നത്. നമുക്ക് ഇഷ്ടംപോലെ കുമ്പളങ്ങ കിട്ടും കേട്ടോ. ഇപ്പോൾ ദേ ഇതാണ് എൻ്റെ കുമ്പളങ്ങയുടെ കട. രണ്ട് കടയാണ് ഇവിടെ ഉള്ളത്. ഒരു കട ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇതും ഒരു കടയാണ്. കണ്ടോ, ഇതാണ് എൻ്റെ കുമ്പളങ്ങയും മത്തങ്ങയും. അപ്പം മത്തങ്ങ നമ്മൾ എന്താ ചെയ്തതെന്നുള്ളത് കൂട്ടുകാരൊന്ന് കണ്ട് നോക്കാട്ടോ. ഇതേപോലെ നമ്മൾ മത്തങ്ങ ഉണ്ടാവുമ്പോൾ തന്നെ വെട്ടി കളയരുത്. പുതിയ വീണ്ടും നമുക്ക് ഇഷ്ടംപോലെ മത്തങ്ങ ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിൻ്റെ ആ ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊരു വെള്ളരിക്ക കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടോ, വെള്ളരിക്കയുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു വെള്ളരിക്ക ദേ സ്വസ്ഥമായിട്ട് ഇവിടെ കയറി ഇരിക്കുകയാണ്. ഞാൻ ഇതിന് പ്രത്യേകിച്ച് വള്ളി കെട്ടിയില്ല, കാരണം ഇത് മതിലുമ്മ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഞാൻ ഇതിന് വള്ളിയൊന്നും കൊടുക്കാതെ വെച്ചേക്കാണ്. ഇതിന് നമുക്കിന്ന് പറിച്ചെടുക്കാം കേട്ടോ. ഇതിനെ പറിച്ചെടുത്താൽ മാത്രമാണ് നമുക്ക് വീണ്ടും വെള്ളരിക്ക ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കവറിൽ നിന്ന് പുറത്തിറക്കാം കേട്ടോ. താഴെ കയ്യിൽ നിന്നെങ്ങാനും പോയാൽ ചെടി ഉൾപ്പെടെ താഴേക്ക് പോരും. ഈ കവറ് നമുക്ക് മുകളിലുണ്ടായ വെള്ളരിക്ക് ഇട്ട് കൊടുക്കുക. അതെ നോക്കിക്കേ, കണ്ടോ, ബലൂൺ വീർപ്പിക്കണ പോലെയാണ് നമ്മുടെ വെള്ളരിക്ക ഇരിക്കുന്നത്. ഇതിൻ്റെ തുമ്പ് എന്താണെന്നോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടേക്ക് അങ്ങ് വളർച്ച എത്തിയില്ല എന്ന് തോന്നുന്നു. കണ്ടോ, ദേ മൂത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വേറെ വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കടയിൽ തന്നെ ദേ ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഇടയിലൊരു വെള്ളരിക്ക ദേ ഇത്രയും പാകമായിട്ടുണ്ട്. ദേ ഇത്രയും കാണാമോ? ദേ ഇത്രയും പാകമായിട്ടുണ്ട് ഇവിടുന്ന് ഇത്രയും വരെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വെള്ളരിക്കയും കൂടി ദേ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട്. ഈ ഒരു കവറിൻ്റെ ഉള്ളിൽ അടുത്തൊരു വെള്ളരിക്കയാണ് ഇതേന ഇത്. അപ്പം നമ്മൾ ആ ഈ ഒരു വെള്ളരിക്കേനെ പറിച്ചാൽ മാത്രമാണ് മറ്റ് വെള്ളരിക്ക ഇനി വളരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മത്തയുടെ ഇലയും പറിച്ചെടുക്കാവേ. അപ്പം ഞാനത് പറിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ.
ഞാൻ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതേ മുകളിൽ കൂടെ ഒന്ന് വന്നിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ദേ ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളരിക്ക കണ്ടോ. അപ്പോൾ നമുക്ക് ഇവനൊന്ന് കട്ട് ചെയ്ത് എടുക്കാവേ. അപ്പോൾ കൂട്ടുകാർ കണ്ടല്ലോ മത്തച്ചെടി എങ്ങനെ നിൽക്കുന്നതെന്ന്. നല്ല ആർത്ത് ഒലഞ്ഞാണ് നിൽക്കുന്നത്. നിറയെ നിറയെ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അതിനകത്തെല്ലാം തന്നെ നിറയെ മത്തങ്ങയുടെ പൂക്കൾ ഉണ്ട് താനും. അപ്പോൾ നിറയെ മത്തങ്ങ നമുക്ക് ഇനിയും കിട്ടും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ആ തളിരെല്ലാം തോരൻ വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ദേ നോക്കിക്കേ, ഞാൻ തോരൻ വെക്കാനായിട്ട് ദേ ഇത്രയും തളിരാണ് പറിച്ചു കൊണ്ടുവന്നത് കണ്ടോ. അപ്പോൾ ദേ ഇന്നത്തേക്ക് ഉള്ള തോരനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് നമുക്ക് തോരൻ വെക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ മത്തയില തോരൻ. നല്ല ടേസ്റ്റാണ്. ഒരല്പം തേങ്ങ കൂടുതൽ ഇടണമെന്നുള്ളൂ കേട്ടോ. തേങ്ങ കൂടുതൽ ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ്. ഒരുപാട് വെന്ത് പോകാനും പാടില്ല കേട്ടോ. ആ ഒരു പച്ച കളറ് മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു തോരൻ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് മത്തല വെന്ത് പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, കുരു കുരുന്ന് അരിയണം കേട്ടോ. മത്തയുടെ ഇല മാത്രമല്ല കേട്ടോ, മത്തയുടെ പൂവ് വേണമെങ്കിൽ നമുക്ക് തോരൻ വെക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ എന്തും കൂടി പറിച്ചേ ദേ കണ്ടോ, ഒരു വെള്ളരിക്കയും കൂടി പറിച്ചു കണ്ടോ, കുത്തും വെള്ളരിക്ക വെച്ചിട്ട് വെള്ളരിക്കയുടെ തുമ്പിരിക്കണ നോക്കിക്കേ. അപ്പോൾ ദേ നമുക്ക് അങ്ങനെ ഒരു വെള്ളരിക്ക, ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത് വെള്ളരിക്ക തന്നെയാണ് കേട്ടോ. നമ്മുടെ തോട്ടത്തിലുണ്ടായ വെള്ളരിക്ക നമ്മൾ പറിച്ച് മോരുകറി വെച്ചു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് അത് കൂട്ടിയാണ് കേട്ടോ ഊണ് കഴിച്ചത്. അപ്പോൾ ദേ ഇനി വീണ്ടും സാമ്പാറോ അല്ലെങ്കിൽ മോരുകറി വെക്കാനുള്ള വെള്ളരിക്ക ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളിന്നിപ്പോൾ അതിനകത്ത് നിന്ന് എടുത്തു കൊണ്ടത്. മത്തയില പറിച്ചെടുത്തു, അതുപോലെ തന്നെ ഒരു വെള്ളരിക്കയും കൂടി പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ കൂട്ടുകാർ മത്തങ്ങ ഉണ്ടായതിന് ശേഷം വെറുതെ ചെടി പറിച്ച് കളയണ്ട. ഞാൻ ആ വീഡിയോയിൽ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാൽ വീണ്ടും നമുക്ക് നിറയെ നിറയെ മത്തങ്ങകൾ കിട്ടും. അപ്പോൾ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതിനു മുമ്പ് പറയട്ടെ, കൃഷിയെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.